എല്ലായിടത്തും ഒരു രക്ഷയില്ലാത്ത കാറ്റും മഴയല്ലേ. ഈ സമയത്ത് നമ്മുടെ കടലിൽ എങ്ങനെ ഇരിക്കുള്ള അവസ്ഥയെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് കണ്ടേച്ചും വരാട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രോളിംഗ് നിരോധനം തുടങ്ങണതിന് മുന്നേ അവസാന സമയത്തുള്ളൊരു വീഡിയോ ആണ്. ആ സമയത്ത് കടലിലേക്ക് ആരും പോകരുതെന്ന് പറഞ്ഞ്, കാരണം നല്ല കാറ്റും കോളൊക്കെ അതിൻ്റെ പേരിൽ കടലിലേക്ക് ഒരു ബോട്ടും വിടണ്ടായില്ല. അപ്പോൾ ചെറിയൊരു തെളിച്ചം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളിത് കടലിലേക്ക് ഇറങ്ങണേണ്ടി കാണണം. കാരണം നിരോധനത്തിന് അധികം ദിവസമില്ലാത്തതിൻ്റെ പേരിലാണ് നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് പോകുന്നത്.
അവരെ കടലിലേക്ക് നമ്മൾ ഇറങ്ങേണ്ട. ഇനി വരാൻ പോണതും കാണാൻ പോണതായിട്ടുള്ള കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കുക. അവരെ പ്രിൻസ് തന്നെ ആക്കിയിട്ട് അഴിയിൽ പോയി നിൽക്കണേണ്ടി കാണാ. പോണുണ്ടോ പ്രിൻസ്? ആ എല്ലാവർക്കും
പ്രിൻസിന് നമ്മൾ ബോട്ടിൽ നിന്ന് ടാറ്റ കൊടുത്തു കഴിഞ്ഞപ്പോൾ പ്രിൻസ് ആണെന്നുണ്ടെങ്കിൽ കരയിൽ നിന്ന് നമ്മ ചാടി ചാടി പോണ ആ ഒരു സംഭവം, ആ ഒരു ബോട്ട് പോണ വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടാ. അത് അത്ര ക്ലിയർ ഒന്നുമല്ല, എന്നാലും നമ്മുടെ ബോട്ട് ചാടി ചാടി ആ ഓരോ തിരമാലകളെ മുറിച്ച് കടന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സീനാണ്ട് ഈ കണ്ടുകൊണ്ടിരിക്കണത്. പക്ഷെ ഇത് നമ്മ ബോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇത്രയും ഒരു ഇത് കിട്ടില്ല. ഞാൻ കാണിച്ചു തരാട്ടോ നിങ്ങൾക്ക്. കടലിൽ ഒരു മുഖം മാത്രമേ നിങ്ങൾ കണ്ടു കാണുള്ളൂ. ചില സമയങ്ങളിൽ കടലിന് വേറൊരു മുഖമുണ്ട് കേട്ടോ. ആ ഒരു മുഖത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കണേ കേട്ടോ. ഇപ്പം ചെറിയ രീതിയിൽ ഇപ്പോൾ കുറവുണ്ട്. ആ ഒരു സമയം നോക്കി തെളിച്ചം വന്നതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഇറങ്ങിയേക്കണേ കേട്ടോ കടലിൽ. അപ്പോൾ അതെ അഴിയിറങ്ങി മുന്നോട്ട് പയ്യെ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബോട്ടിൽ ഒരു നാലഞ്ച് അണ്ണന്മാരിവിടെ മുന്നിൽ നിൽക്കണ്ട, അതായത് ബോട്ടിൻ്റെ അണിയെ തന്നെ. അതെന്തിനാണ് അങ്ങനെ നിൽക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കള്ളത്തിരകൾ വരും. അതായത് വലിയ തിരകൾ വരാൻ നേരത്ത് നമ്മുടെ ബോട്ട് സ്ലോ ആക്കാൻ പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവരിങ്ങനെ നിൽക്കണത് നോക്കണ്ടട്ടോ, നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ വേണം. അതായത് ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് നല്ല രീതിയിൽ ആടായിരിക്കുള്ളൂ. അപ്പം നമ്മൾ ചിലപ്പോൾ തെറിച്ച് സ്റ്റെപ്പ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ പോകട്ടെ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ അവിടെ പോയി നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവർ നിൽക്കണത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ബോട്ടിൻ്റെ ആ ഒരു റോളിങ്ങും നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവട്ടെ. കണ്ട നമ്മുടെ പുറകിലൊരു ബോട്ട് തന്നെ ഉണ്ട് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു 1.5-2 മണിക്കൂർ തോട്ടുണ്ട് നമുക്ക് വലയിടേണ്ട സ്ഥലത്തേക്കട്ടെ. അപ്പോൾ ബോട്ടിൽ ഞങ്ങൾ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപഴം ഉണ്ടാവും, ഏത്തപ്പഴം ഉണ്ടാവും. അങ്ങനെ റേഷനിൽ ഇതെല്ലാം ഉൾപ്പെട്ടിട്ടായിരിക്കുള്ളൂ പോണേട്ടാ. കാരണം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ചെറുപഴം കഴിക്കണതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറ്റിൽ നിന്നൊക്കെ നല്ല ഫ്രീ ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ കടലിൽ നിൽക്കുമ്പോൾ ഫുൾ ടൈം ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വയറ്റിൽ നിന്നൊക്കെ പോകാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അപ്പോൾ ഈ ചെറുപഴവും അതുപോലെ നമ്മ മീനിലാണെങ്കിൽ പോലും വാളംപുളി കൂടുതൽ യൂസ് ചെയ്യണതിൻ്റെ കാരണം നമ്മുടെ ദഹനത്തിനും അതുപോലെ വയറ്റിൽ നിന്ന് പോകാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ എല്ലാവരും ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പണിയെടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വല സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വലയും ബോർഡും കാര്യങ്ങളെല്ലാം. ഇതിപ്പോൾ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കിടന്നുറങ്ങാം. അത് കഴിഞ്ഞ് പിന്നെ ബോട്ട് വലയിടുന്ന സ്ഥലത്തെത്തി കഴിയുമ്പോൾ എണീറ്റാൽ മതി കേട്ടോ. 3-4 ദിവസത്തോളം എല്ലാ ബോട്ടുകാരുടെ അടുത്തും കടലിലേക്ക് പോകരുതെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മുടെ മീനെല്ലാം തീർന്നു പോയിട്ടാ. അപ്പം ഇനിയിപ്പോൾ വലയിട്ടിട്ട് വേണം മീൻ നമുക്ക് എടുക്കാനായിട്ട്. അപ്പം ഇന്ന് കഴിക്കാനായിട്ട് നമ്മൾ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടക്കറിയാണ് കേട്ടോ. മുട്ടക്കറിയാണ് ആ റെഡിയാക്കാൻ പോണത്. കടലിൽ വന്നിട്ട് മീൻ കൂട്ടാണ്ടിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല, മുട്ടക്കറിയെങ്കിൽ മുട്ടക്കറി നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതിയല്ലോ. വല പിടിച്ച് കഴിയുമ്പോഴേക്കും മീൻ കൂട്ടി ഭക്ഷണം കഴിക്കാമല്ലോ. അങ്ങനെ ഒരാൾക്ക് 2 മുട്ട എന്നുള്ള രീതിയിൽ നമ്മുടെ കറി വെക്കാനായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതെ നമ്മുടെ ബോട്ടിൻ്റെ മുന്നിൽ കൂടെ തന്നെയായിട്ടൊരു ബാർജ എന്താണ് സംഭവം എന്ന് മനസ്സിലായി, ഒരു ചെറിയ വെസൽ പോലത്തെ ഒരു സംഭവം പോണേണ്ടി കാണുന്നത്. ശരിക്കും നമ്മുടെ ഈ ഒരു കടലിളകി കഴിയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്രാങ്കന്മാർ പറയണത് കടലിളകി കഴിഞ്ഞാലേ മീൻ കിട്ടുള്ളൂ എന്നാണ് പറയണത്. അടുത്ത മഴക്കുള്ള കാര് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റുണ്ട്. നമുക്ക് ഈ മഴ പെയ്യുമ്പോൾ അല്ല പ്രശ്നം, കാറ്റ് വരുമ്പോഴാണ് വിഷയം. അതെൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കാറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബോട്ട് പിടിച്ചു കൊടുത്ത് നിർത്താൻ പറ്റൂല. വല പിടിപ്പിക്കുമ്പോൾ ഒടുക്കത്തെ പാടായിരിക്കുള്ളൂ. അത് മഴ നമുക്ക് അത്രയും പ്രശ്നമില്ല, കാറ്റ് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു രക്ഷയില്ല. അപ്പോൾ അതേ നമ്മ ഏകദേശം വലയിടാനുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ അമരത്ത് വന്ന് നിൽക്കേണ്ട. ഇനി നമുക്ക് നേരെ വലയിട്ട് ഏകദേശം ഒരു 4 മണിക്കൂർ 3.5 മണിക്കൂറോളം വലിക്കും. സ്പീഡ് പണിയാണ് കേട്ടോ, അയിലക്കാണ് നമ്മൾ വലിക്കണത്. അപ്പോൾ വല എടുത്തു കഴിഞ്ഞിട്ട് കാണാം നമുക്ക് എന്തൊക്കെ മീനാണ് ഉള്ളത്. നേരെ നമ്മൾ വലയിടാനായിട്ട് പോവേണ്ട.
അപ്പോൾ ഏകദേശം ഒരു 32 ഭാഗോളം വെള്ളം നമ്മിപ്പോൾ ഈ വലയിടുന്ന സ്ഥലത്തുണ്ട് കേട്ടോ. ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാറ്, ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു മാറെന്ന് പറയും. ഒരു മാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ഹൈറ്റാണ്, ഏകദേശം 6 അടിയോളം വരും കേട്ടോ. അപ്പോൾ 32 ഭാഗോളം 32 മാറ് വെള്ളത്തിലാണ് നമ്മൾ ഈ വലയിടുന്നത്. പിന്നെ ഞാനൊന്നും കൂടിയും പറയുന്നത് സ്പീഡ് പണിയാണ് നമ്മൾ എടുക്കുന്നത്. അതായത് അയിലേന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സ്പീഡുള്ളൊരു മീനാണ്. അപ്പോൾ അതനുസരിച്ച് ഓടിച്ചിട്ട് പിടിക്കണ ഒരു പണിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഡീസൽ ചിലവുണ്ടാവും, മീൻ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ ബാറ്റ, ഇതെല്ലാം നമ്മൾ കണക്ക് കൂട്ടണം കേട്ടോ. അപ്പോൾ ഓരോ മാർക്കിംഗ് ഉണ്ടാവും ഈ വയർ റോപ്പിനകത്ത്. ആ റോപ്പ് മാർക്ക് ചെയ്തേക്കണനുസരിച്ച് സ്രാങ്കിൻ്റെ നിർദ്ദേശപ്രകാരം ഇത്ര ഭാഗം വിട്ടാൽ മതി എന്നുണ്ടാവും. അപ്പോൾ അതെല്ലാം വിട്ടിട്ട് നമ്മളെ റോപ്പ് കപ്പിയിൽ കൊടുത്തിടേണ്ട. അങ്ങനെ മുട്ടക്കറിയും ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. റോളിങ് കുറച്ച് കൂടിയിട്ടാ, കാരണം വല വലിച്ചുകൊണ്ട് പോകുമ്പോൾ റോളിങ് കുറച്ച് കൂടും, ബാക്കിൽ വെയിറ്റ് തന്നെയാണല്ലോ. അപ്പോൾ അതെ ഫുഡ് എടുത്തുകൊണ്ട് വന്ന വഴി ഒരു ബോട്ട് ഒരു ചരിയിൽ അങ്ങോട്ട് ചെരിഞ്ഞിട്ട് കണ്ട. ചില സമയങ്ങളിൽ ഇതുപോലത്തെ കള്ളത്തരകൾ വരുമ്പോൾ നമ്മൾ ബോട്ട് സ്ലോ ആക്കി കളയണം, അല്ലാന്നുണ്ടെങ്കിൽ ഓവറായിട്ട് ചരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഒരാൾക്ക് 2 മുട്ട എന്നുള്ള രീതിയിലാണ് കണക്ക്. ഇത് കണ്ട ചോറും അതുപോലെ നല്ല കിടിലൻ മുട്ടക്കറിയും.
വലയിട്ട് ഞങ്ങൾ വല വലിച്ചോണ്ടിരിക്കേണ്ട. ഇപ്പൊ മഴക്ക് ചെറിയൊരു ശമനമുണ്ട്, എന്നാലും റോളിങ്ങിനും കാറ്റിനൊന്നും ഒരു കുറവില്ലട്ടാ. അവസ്ഥ നിങ്ങൾ കണ്ടാണല്ലോ. അപ്പൊ വല പിടിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ മീൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, വല പിടിച്ചിട്ട് വേണം ഇനി മീൻ കറി വെക്കാനായിട്ട്. അപ്പൊ ഉള്ള മുട്ട വെച്ചിട്ട് മുട്ടക്കറിയായിട്ട് ഉണ്ടാക്കിയാണ്. അപ്പൊ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ്. നേരെ നമുക്ക് വല പിടിക്കാൻ നേരത്തെ കാണാട്ടാ. ഓക്കെ.
അങ്ങനെ 3.5 മണിക്കൂറിന് ശേഷം ഞങ്ങൾ വല പിടിക്കാനായിട്ട് ആരംഭിച്ചിട്ടാണ്. രാവിലെ ഒരു 8:30 9 മണിയായപ്പോഴേക്കും നമ്മൾ അഴി കടന്നിട്ടാ. അത് കഴിഞ്ഞ് പിന്നെ ഒരു 3 മണിക്കൂർ തോട്ടം കഴിഞ്ഞപ്പോഴേക്കും ഒരു 12 മണി 1 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ വലയിട്ട്, പിന്നെ ഇപ്പോൾ ഒരു 3.5 മണിക്കൂർ കഴിഞ്ഞ് ഒരു 4 മണി 5 മണി ആയപ്പോഴേക്കും നമ്മൾ വല പിടിച്ചോണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഒരു തെളിച്ചം പോലെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രി എങ്ങനെ ഇരിക്കുള്ളൂ എന്നറിയില്ല. രാത്രി ഇനി മഴ തകർക്കാനായിരിക്കുള്ളൂ. ഇപ്പോൾ ഒരു ചെറിയൊരു വെയിലിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വല പിടിച്ചിട്ട് കാണാട്ടാ ബാക്കി.
അങ്ങനെ ദേ നമ്മുടെ കോടൻ്റെ കയറി തന്നെ ഒരു കാഴ്ച വേണ്ടി കാണുന്നത്. റോളിംഗ് ഉള്ള സമയത്ത് രണ്ട് സൈഡ് കപ്പിയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചരക്ക് കയറി കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അധികം കിടന്ന് റോളാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചരക്ക് സെൻറ്റർ കപ്പിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടി ചിലപ്പോൾ ആളുടെ മേത്തൊക്കെ ഇടിച്ച് ആൾ തെറിച്ച് വെള്ളത്തിലൊക്കെ പോയി അങ്ങനെ പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ സൂക്ഷിച്ച് വേണം നിൽക്കാനായിട്ട് ഇതിൽ ചരക്ക് കയറി കഴിയുമ്പോൾ. ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടിയ കൊഴുവേണ്ട, പിന്നെ കുറച്ച് ശീലാവുണ്ട്, അയിലുണ്ട്, പിന്നെ വറ്റ കുറച്ച് കിടക്കണ്ട കേട്ടോ. ഇതെന്തോരം ഉണ്ടെന്നറിയില്ല, നമുക്ക് തിരിഞ്ഞു കഴിഞ്ഞാലേ മൊത്തത്തിൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഓരോ മീനുകളെ തിരിഞ്ഞ് മാറ്റിക്കൊണ്ടിരിക്കേണ്ട. ഈ ഒരു ഗ്രൗണ്ടിൽ നിന്ന് മീൻ കിട്ടിയതുകൊണ്ട് അപ്പോൾ നമ്മളിത് കുറച്ച് മാറി സ്രാങ്കിൻ്റെ ആ ഒരു കണക്കൂട്ടിൽ വെച്ച് വലയിടാനായിട്ട് പോകണ്ട. അപ്പോൾ അതേ സെൻറ്റ് ജോർജ് എന്ന് പറയുന്ന ബോട്ട് നമ്മൾ ഇതിന് മുന്നേ ഫസ്റ്റ് ഡ്രോൺ വീഡിയോ എല്ലാം ഇട്ട് ഇതേ സെൻറ്റ് ജോർജിൽ വെച്ചാണ്ട. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് വലിച്ചുകൊണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സ്ഥലത്ത് മീൻ കിട്ടിയെന്ന് അറിയാൻ കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റിനും ഇഷ്ടം പോലെ ബോട്ടുകളുണ്ടാവും. അപ്പോൾ നല്ല ഇരുട്ടുകുത്തി നിൽക്കുകയായിരുന്നു. മഴ ദേ വന്ന് തുടങ്ങിയിട്ടാ. അപ്പോൾ മഴയത്ത് പയ്യെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടി നമ്മുടെ സെൻറ്റ് ജോർജ് പോണേണ്ടി കാണണം. നോക്കി അങ്ങ് ദൂരെ കണ്ട.
പണി മോശമായി കഴിഞ്ഞാൽ നമ്മൾ വലയിട്ട് വെറുതെ ഡീസൽ കത്തിക്കില്ല. എന്നാലേ നമുക്ക് ചിലവിനുള്ള മീൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വലയിടോട്ടെ. അപ്പോൾ തിരിഞ്ഞ് കഴിയണതിന് മുന്നേ അടുത്ത വല നമ്മൾ ഇട്ടിട്ടാ. അപ്പം ഇനി ഇതെങ്ങനെ ഇരിക്കുള്ളൂ അറിയില്ല. ഇത് നമ്മൾ 3.5 മണിക്കൂർ കഴിഞ്ഞേ വലിക്കുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 7 മണി 7:30 8 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വല എടുക്കോട്ടെ. ഇനി അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എങ്ങനെയാണ് മീനിൻ്റെ ലഭ്യത എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിക്കാൻ പറ്റുള്ളൂ. കാരണം രാത്രിയായി കഴിയുമ്പോൾ നമുക്ക് രാവിലെ കിട്ടണ ചില മീനുകൾ നമുക്ക് ഇരുട്ടായി കഴിഞ്ഞാൽ കിട്ടില്ല. അതായത് വെട്ടം പോയി കഴിഞ്ഞാൽ ചില മീനുകൾ നമുക്ക് ഇരുട്ടായി കഴിഞ്ഞാൽ കിട്ടില്ല. അത് നമുക്ക് വല കയറി കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ റോപ്പും കാര്യങ്ങളെല്ലാം വിട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മീനും കൂടിയും ഒരു ബോക്സിലേക്കാക്കിയിട്ട് മാറ്റിയിട്ടിട്ട് അതിൽ നിന്ന് ഓരോന്നും ഓരോന്നും തരംതിരിച്ചിടേണ്ട. അപ്പോൾ ഇതിനകത്ത് അതേ മുള്ളനുണ്ട്, മുള്ളൻ കിട്ടിയിട്ടുണ്ട്, പിന്നെ കുറച്ച് വറ്റിയുണ്ട്, അതുപോലെ കിളി കിട്ടിയിട്ടുണ്ട് നമുക്ക് കുറച്ച്. എല്ലാം കുറച്ചീച്ചുള്ളൂ. പിന്നെ കൂടുതലും കിട്ടിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊഴുവേണ്ട. മീനില്ലാത്തതിൻ്റെ പേരിൽ രണ്ടുപേര് ഭക്ഷണം കഴിച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ വല പിടിച്ച് മീൻ കിട്ടിയിട്ട് മീൻകറി കൂട്ടി കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ അതേ നേരെ നമുക്ക് കിട്ടിയതിൽ കിടിലൻ മുള്ളനെ നോക്കിയിട്ട് നേരെ വെട്ടി ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കണേണ്ടി കാണുന്ന ഇവരിന്ന് റെഡിയാക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ തന്നെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ഡിഷാണ്. അതിനെ മഞ്ചത്തണ്ണി എന്നാണ് ഇവർ പറയണത്. അതായത് വേറെ അധികം മസാലകളൊന്നും ഉണ്ടാവില്ല, മഞ്ഞൾപ്പൊടി പിന്നെ അതുപോലെ കുറച്ച് കുരുമുളക് പൊടി, അങ്ങനത്തെ കുറച്ച് കുറച്ച് പൊടികൾ മാത്രം ഇട്ടിട്ടുള്ള മഞ്ഞപ്പൊടി ആയിരിക്കുള്ളൂ മെയിനായിട്ട് ഇതിനകത്ത് ഹൈലൈറ്റ് ആയിട്ട് ഇരിക്കണം. അതുകൊണ്ടാണ് മഞ്ചത്തണ്ണി എന്ന് ഇവർ പറയണേട്ടാ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ വലയിൽ കിട്ടിയ മീനെ ക്ലീൻ ആക്കിയതിന് ശേഷം നന്നായിട്ട് കഴുകിക്കൊണ്ടിരിക്കണം. പിന്നെ ഈ ഒരു മീൻ പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് ഇപ്പം നമുക്ക് വലയിൽ കിട്ടിയതിൻ്റെ പേരിൽ അത്രയും ആ ഒരു ഫ്രഷ്നെസ്സും ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 3 സവാള എടുത്ത് അത് അരിഞ്ഞിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടിയും പിന്നെ നമ്മുടെ ഈ വാളംപുളിയുടെ വെള്ളവും കൂടി ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് നമ്മുടെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണേണ്ടി കാണുന്നത്.
ഇതുപോലെ നമ്മൾ റോളിംഗ് ഉള്ള സമയത്ത് അടുപ്പത്ത് എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അത് മറിഞ്ഞു പോലെന്ന് പലരും ചിന്തിക്കും. അതിനാണ് ഈ ഒരു കമ്പി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. ഈ ഒരു ഫ്രെയിമിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ആ ഓരോ സ്ലോട്ടിനകത്ത് പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ വെച്ചിട്ട് ആ ഒരു കമ്പി ഇങ്ങനെ വെച്ച് അതിൻ്റെ ആ ഒരു ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലോക്കായിട്ടിരുന്നോളും. പിന്നെ എത്ര റോളിംഗ് വന്നു കഴിഞ്ഞാലും കറി പാത്രത്തിൽ നിന്ന് തെറിച്ചോളൂ, അല്ലാതെ പാത്രം മറിഞ്ഞ് വീഴൂല കേട്ടോ. കണ്ട, ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കും. കണ്ട, ശരിക്കും നല്ല ബുദ്ധിമുട്ടാണ് നമുക്ക് ഈ റോളിംഗ് ഉള്ള സമയത്ത് പെരുമാറാനായിട്ട്. അതായത് ഭക്ഷണം കഴിക്കാനായിട്ടായാലും കിടന്നുറങ്ങാനായിട്ടാണെങ്കിലും പിന്നെ അതുപോലെ നമുക്ക് ഈ മീൻ തിരുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ തെറിച്ച് വെള്ളത്തിൽ പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പം എന്ത് സാധനം ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു കുപ്പി വെള്ളമാണെങ്കിൽ പോലും, ഒരു ബക്കറ്റിനകത്ത് വെള്ളമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ കറിയാണെങ്കിൽ പോലും നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ എന്തെങ്കിലും വെച്ചില്ല, എന്തെങ്കിലും തുണി എന്തെങ്കിലും വെച്ചില്ല എന്നുണ്ടെങ്കിൽ റോളിങ്ങിനനുസരിച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി ചിലപ്പോൾ മറിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ കിടക്കണ സമയത്താണെന്നുണ്ടെങ്കിൽ പറയേ വേണ്ട, മുട്ടും അതുപോലെ നമ്മുടെ ഈ നടുവൊക്കെ ഒരഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ബാലൻസ് ചെയ്യണനുസരിച്ച് നല്ല വേദനയായിരിക്കുള്ളൂ. അപ്പോൾ അതെ, ആ ഒരു മീൻകറി കൂട്ടി ചോറിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ അണ്ണന്മാർ നേരെ ചോറും അതുപോലെ മഞ്ചത്തണ്ണി എന്ന് പറയുന്ന അവരുടെ ആ ഒരു സ്പെഷ്യൽ ഡിഷും എടുത്തിട്ട് ചോറും മീൻകറിയും മുള്ളൻ കറിയും കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കണേണ്ടി ഈ കാണുന്നത്. അപ്പോഴേക്കും ഇവിടെ തിരിയലൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബോക്സ് ഓരോന്നായിട്ട് സ്റ്റോർ റൂമിലേക്ക് ഇറക്കണേണ്. ഓരോ മീനുകൾ ഓരോരോ ബോക്സിലേക്ക് ആക്കിയിട്ട് നേരെ സ്റ്റോർ റൂമിലേക്ക് ഇറക്കണേണ്ടി കാണുന്നത് സ്റ്റോർ ചെയ്യാനായിട്ട്. കിട്ടിയ മീനുകളെല്ലാം കടൽ വെള്ളത്തിൽ കഴുകിയിട്ട് നമ്മൾ ഓരോരോ ബോക്സിലേക്കാക്കി വെച്ചാണ് വേണ്ടി കാണുന്നത്. അപ്പോൾ അതെ, കുറച്ച് അറക്ക കുഞ്ഞുങ്ങൾ, അതുപോലെ ശീലാവ്, കൂടുതലും നമ്മുടെ കൊഴുവയാണ് കിട്ടിയാണ്. പിന്നെ കുറച്ച് വറ്റയുണ്ട്, പിന്നെ അതുപോലെ കിളിമീൻ, അയില, അങ്ങനെ പല പല മീനുകളാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു രണ്ടാം ഭാഗം നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അതുവരെയും ടാറ്റാ.